ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Kerala State Ex Service League Koppam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊപ്പം ബ്ലോക്ക് കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. യുദ്ധസ്മാരകത്തിൽ പ്രസിഡന്റ് കുമാരൻ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് റീത്ത് സമർപ്പിച്ചു.
കാർഗിൽ യുദ്ധം 1999 മെയ് 3 മുതൽ ജൂലൈ 26 വരെ നടന്ന യുദ്ധത്തിൽ ഒരുപടി ജവാന്മാർ നമ്മുടെ വീരമൃത്യു വരിച്ച്, അവർക്ക് വേണ്ടി ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നതിന്റെ ലക്ഷ്യം അവരുടെ ആത്മാവിന് നിത്യശാന്തി നേടുവാനായിക്കൊണ്ട് നമ്മൾ ഇവിടെ ഒരു യോഗം ചേർന്നിട്ടുണ്ട്. അതിന് എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും ഒരു അന്തിമ സല്യൂട്ട് കൊടുക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.
Secretary Sajeev Kumar, treasurer Sasikumar, vice president Vasudevan, organising secretary Sudhakaran, joint secretary Karunadas, Krishnan M K, Sivaraman K, Balachandran N P, Balakrishnan Nair, Mohanan M, Sukumaran K P, Achuthan M K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാർഗിൽ യുദ്ധം 3 മാസം നീണ്ടതാണെങ്കിൽ പോലും അത് യുദ്ധമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയും ഈ നാട് മുഴുവനെ അത് യുദ്ധമായിട്ട് ബോർഡറിലെല്ലാം വിന്യസിക്കുകയും ചെയ്തു. നമ്മൾ ആ യുദ്ധം വിജയിക്കുകയും ചെയ്തു. നമ്മുടെ ഇന്ത്യൻ നാഷണൽ ഫ്ലാഗ് കാർഗിലിന്റെ ആ മലയുടെ മുകളിൽ നമ്മൾ നിരത്തുകയും പാകിസ്ഥാനെ ഇവിടെ തുരത്തുകയും ചെയ്തു. നമ്മുടെ ആ ആദർശം എന്നും നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ അഖണ്ഡതയും അഭിമാനവും നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാവരെയും ഓരോരുത്തരെയും കടമയാണ്. പ്രത്യേകിച്ച് സൈനികരുടെയും വിമുക്തഭടന്മാരുടെ അത് കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിന്, കാർഗിൽ വിജയ ദിവസത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.